സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ kasaragod ഗവൺമെന്റ് കോളേജിലെ പ്രൊഫസർ യു.ബാലകൃഷ്ണന് തുടി സാംസ്കാരിക വേദിയുടെ ആദരവ്. പൂടങ്കല്ലിലെ സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ ആദര സമ്മേളനം കേരള സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി.ജെ. കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
സാമൂഹ്യ മൂലധനവും വികസനവും: കേരളത്തിലെ തെരഞ്ഞെടുത്ത ഗോത്രവിഭാഗങ്ങളെക്കുറിച്ച് ഒരു പഠനമെന്ന വിഷയത്തിൽ കണ്ണൂർ സർവകലാശാലയിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ kasaragod ഗവൺമെന്റ് കോളേജിലെ പ്രൊഫസർ ഡോക്ടർ യു.ബാലകൃഷ്ണനെ kasaragod തുടി സാംസ്കാരിക വേദി ആഭിമുഖ്യത്തിൽ ആദരിച്ചു. പൂടങ്കല്ല് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന ആദരവ് സമ്മേളനം കേരള പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി.ജെ. കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ആരും ധൈര്യപ്പെടാൻ സാധ്യതയില്ലാത്തൊരു വിഷയമാണ് ബാലകൃഷ്ണൻ എടുത്തത്. കാരണം ഇതിനകത്ത് മൂന്ന് ജാതികളെ കുറിച്ചുള്ള പഠനമാണ്. രണ്ട് ഗോത്രങ്ങളെക്കുറിച്ചും ഒരു ജാതിയെക്കുറിച്ചും. രണ്ട് ഗോത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് മലവേട്ടുവൻ, മറ്റൊന്ന് മാവിലൻ, മറ്റൊരു ജാതിയായിട്ടുള്ള മറാഠി. ഈ മൂന്ന് സമുദായങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് അദ്ദേഹം നടത്തി, ഇവർ നടത്തിയിരിക്കുന്നത്. ഈ മൂന്ന് സമുദായങ്ങൾ, രണ്ട് ഗോത്രവും പട്ടികവർഗത്തിൽ ഉൾപ്പെട്ട ഒരു ജാതിയും തമ്മിലുള്ള അവരുടെ ഭൗതികമായിട്ടുള്ള വളർച്ചാ നിരക്ക് എന്താണ്, എന്തുകൊണ്ടാണ് ഈ വളർച്ചാ നിരക്കിൽ ഇത്തരം മാറ്റങ്ങൾ വരുന്നത് തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പഠനം.
പ്രതിസന്ധികളോട് പടവെട്ടി ഉയർന്നുവന്ന് ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ യു.ബാലകൃഷ്ണൻ ഗോത്രജനതയ്ക്ക് അഭിമാനവും മാതൃകയും വഴികാട്ടിയുമാണെന്ന് സി.ജെ. കൃഷ്ണൻ പറഞ്ഞു. മുൻ ചെയർമാൻ ജയചന്ദ്രൻ അധ്യക്ഷനായി. കേരള സംസ്ഥാന ഏഴാം ധനകാര്യ കമ്മീഷൻ ഉപദേശകൻ ഡോക്ടർ കെ.കെ. ഹരികുറുപ്പ് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഗസൽ, മാപ്പിളപ്പാട്ട്, ഉറുദു പദ്യം ചൊല്ലൽ എന്നിവയിൽ എ ഗ്രേഡ് നേടിയ കുമാരി അധീന മോഹൻ, PSC പരീക്ഷയിൽ ഉന്നത വിജയത്തോടെ സർക്കാർ ജോലിയിൽ പ്രവേശിച്ച വിനീത മോഹൻ എന്നിവരെയും ആദരിച്ചു. കള്ളാർ പഞ്ചായത്ത് 11-ാം വാർഡംഗം ബി അജിത് കുമാർ, ശങ്കരൻ മുണ്ടമാണി, രാജു കൈതോട്, വിഷ്ണു ഗോപി എന്നിവർ സംസാരിച്ചു. തുടി വൈസ് ചെയർമാൻ സി കൃഷ്ണൻ സ്വാഗതവും ജോയിന്റ് കൺവീനർ ചന്ദ്രൻ കായലടുക്കം നന്ദിയും പറഞ്ഞു. തുടർന്ന് മംഗലങ്ങളി വിലയിരുത്തൽ ശില്പശാലയും നടന്നു. News bureau, Vellarikundu.